നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം പതിനെട്ടാം തീയതി വെള്ളിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും നിങ്ങൾക്ക് എല്ലാ ദിവസവും കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേരളത്തിൽ ജൂലൈ പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് തീയതികളിൽ അതിതീവ്ര മഴയ്ക്കും അതിശക്തമോ ശക്തമോ ആയിട്ടുള്ള മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ഒറ്റപ്പെട്ടയിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും നാളെ ശനിയാഴ്ച കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും മറ്റന്നാൾ ഞായറാഴ്ച മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലേർട്ടാണ്. അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയ്ക്കുള്ള മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. അതിതീവ്ര മഴയുടെ സാഹചര്യത്തിൽ കാസർഗോഡ്, കണ്ണൂർ, വയനാട് എന്നീ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർമാർ വെള്ളിയാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൂന്ന് ജില്ലകളിലും വെള്ളിയാഴ്ച റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇൻഫർമേഷൻ ടെക്നോളജിയുടെയൊക്കെ കാലം ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ കാലമാണ്. പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട് ഈ എ ഐ എന്ന് പറയുന്നത് ഇൻഫർമേഷൻ ടെക്നോളജിയുടെ ഒരു ഭാഗമാണെന്നുള്ളത്. എന്നാൽ അങ്ങനെയല്ല. I T എന്നത് കമ്പ്യൂട്ടർ സയൻസിൻ്റെ ഒരു ഭാഗമാണ്. അത് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് ഈ സോഫ്റ്റ്വെയറുകൾ കൊണ്ടുള്ള സൊല്യൂഷൻസാണ്. അതായത് മാത്തമാറ്റിക്കൽ കമ്പ്യൂട്ടേഷൻ ബാക്ക്ഗ്രൗണ്ടുകൾ അവിടെ ആവശ്യമില്ല. എന്നാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നത് നമ്മുടെ മനുഷ്യ മസ്തിഷ്കം പോലെ തന്നെ ചിന്തിച്ച് പ്രവർത്തിച്ച് ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സംവിധാനങ്ങൾ നിർമ്മിച്ചെടുക്കാനുള്ള കുറച്ചുകൂടി വൈഡായിട്ടുള്ള ഒരു മേഖലയാണ്. അതാണ് എ ഐ എന്ന് പറയുന്നത്. അതായത് എല്ലാം കൂടിച്ചേർന്നതാണ് എ ഐ എന്ന് പറയുന്നത്. ധനകാര്യം, ബിസിനസ് പ്രവർത്തനങ്ങൾ എന്നിവയുടെയൊക്കെ ലോകത്ത് കൂടുതൽ മൂല്യം, അതോടൊപ്പം തന്നെ കൂടുതൽ കാര്യക്ഷമത, ആത്യന്തികമായിട്ട് കൂടുതൽ വരുമാനം എന്നിവയാണ് ലക്ഷ്യമിടുന്നത്. ഇതിൽ എ ഐയുടെ ഇമ്പോർട്ടൻസ് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കരിയറിൽ ഈ കാലഘട്ടത്തിൽ എ ഐ വളരെ ആവശ്യമാണ്. ഇപ്പോഴിതാ നിങ്ങൾക്ക് എ ഐ പഠിക്കാനായിട്ട് ഒരു അടിപൊളി ഇന്നോവേഷൻ ഡ്രൈവ് നടക്കുന്നുണ്ട്. ഈ വീക്കെൻഡ് ലൈവായിട്ട് തന്നെ നടക്കുന്ന രണ്ട് ദിവസത്തെ ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള എ ഐ പരിശീലന പരിപാടിയിൽ ചേരാനായിട്ട് ഞാൻ നിങ്ങളെല്ലാവരും റെക്കമെൻഡ് ചെയ്യുകയാണ്. വരുന്ന ശനിയാഴ്ചയും ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ പതിനൊന്ന് മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയാണ് ഈ സെഷൻ ലൈവായിട്ട് നടക്കുന്നത്. ലോകത്തിലെ തന്നെ ആദ്യത്തെ എ ഐ കേന്ദ്രീകൃത വിദ്യാഭ്യാസ പ്ലാറ്റ്ഫോമായിട്ടുള്ള ഔട്ട്സ്കില്ല് പ്രമുഖ എ ഐ സ്ഥാപകരുടെയും നിക്ഷേപകരുടെയും പിന്തുണയോടുകൂടി നടത്തുന്ന, അതും സാധാരണയായിട്ട് പതിനായിരം രൂപ വരെ വിലയുള്ള ഒരു പ്രോഗ്രാം നിങ്ങൾക്ക് സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്ക് വിവിധ വിഷയങ്ങളിൽ ആഴത്തിലുള്ള അറിവ് നേടാനും സാധിക്കും. ഇരുപതിലധികം എ ഐ ടൂൾസ്, അതും എക്സലിൽ എ ഐ ഉപയോഗിക്കുകയും കോഡിംഗ് ഇല്ലാതെ എഞ്ചിനീയറിംഗ് ഡാറ്റ അനാലിസിസ് ചെയ്യാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സാധിക്കും. കോഡിംഗ് ഇല്ലാതെ പ്രൊഫഷണൽ പ്രസന്റേഷൻസ് അനായാസമായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. എ ഐ പഠിക്കുന്നതിലൂടെ നിങ്ങളുടെ സമയം ലാഭിക്കുന്നതിനും പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെ തന്നെ ഏറെ സഹായകരമായിട്ട് മാറും.
അതായത് sales, marketing, H R operations ഉൾപ്പെടെ ഏർപ്പെട്ടിട്ടുള്ള വ്യക്തികൾ, അതും ടെക്, നോൺ ടെക് മേഖലകളിലൊക്കെ നിന്നുള്ള തുടക്കക്കാരായിട്ടുള്ള പ്രൊഫഷണലുകൾ, ബിസിനസ് ഉടമകൾ, ഫ്രീലാൻസർമാർ എന്നിവർ പോലും ഇതിൽ ഇതിനോടകം തന്നെ ഇപ്പോൾ പങ്കെടുത്തു കഴിഞ്ഞു. സീറ്റുകൾ വളരെ പരിമിതമാണ്, വേഗം തന്നെ ഫില്ലാകും. വരുന്ന ശനിയാഴ്ചയും ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ പതിനൊന്ന് മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയാണ് ഈ സെഷൻ ലൈവായിട്ട് നടക്കുന്നത്. സോ താല്പര്യമുള്ളവർ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമൻറ്റിൽ നൽകിയിട്ടുള്ള ലിങ്കുകൾ കൃത്യമായിട്ട് പരിശോധിക്കുക. മുഴുവൻ ഡീറ്റെയിൽസും അവിടെ നൽകിയിട്ടുണ്ട്. എല്ലാ അപ്ഡേറ്റുകളും ലഭിക്കുന്നതിന് അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാവരും അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കഴിഞ്ഞ ദിവസങ്ങളിൽ അറിയിച്ചിരുന്നത് പോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തെ ഒ ബി സി അതോടൊപ്പം തന്നെ ഇ ബി സി വിദ്യാർത്ഥികൾക്ക് വിവിധ സ്കോളർഷിപ്പുകളിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ നടന്നു വരികയാണ്. അതായത് പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഈ ജൂലൈ മാസം മുപ്പത്തിയൊന്നാം തീയതി വരെയൊക്കെ ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇ ഗ്രാന്റ് പോർട്ടൽ വഴിയൊക്കെ തന്നെ നമുക്കിപ്പോൾ അപേക്ഷിക്കാനുള്ള അവസരമുണ്ട്. പി എം എസ് സി എന്ന് പറയുന്ന സ്കീമൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ധനസഹായം ലഭിക്കുന്ന ഇത്തരം പദ്ധതികളിലേക്ക് എത്രയും വേഗം തന്നെ അപേക്ഷ നിങ്ങൾ സമർപ്പിക്കുക. ദേശീയ പ്രാധാന്യമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി തലങ്ങളിൽ പഠിക്കുന്നവർക്കും C A, C M A, C S തുടങ്ങിയ കോഴ്സുകളൊക്കെ തന്നെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ അപേക്ഷ വയ്ക്കാനുള്ള അവസരമാണ് വന്നിട്ടുള്ളത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് നവംബർ ഒന്ന് മുതൽ റവന്യൂ കാർഡുകൾ ലഭ്യമാക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കി. കേരളത്തിലെ ഡിജിറ്റൽ റീസർവേ പൂർത്തീകരിച്ച എല്ലാ വില്ലേജുകളിലും നവംബർ ഒന്ന് മുതൽ തന്നെ റവന്യൂ കാർഡുകൾ ലഭിക്കും. ക്യു ആർ കോഡ് ഘടിപ്പിച്ച പത്തക്ക നമ്പറുള്ള കാർഡ് വഴി വില്ലേജ് ഓഫീസുകളിൽ നിന്ന് ലഭിക്കേണ്ട ഭൂമി വിവരങ്ങൾ, അതോടൊപ്പം തന്നെ കെട്ടിടത്തിൻ്റെ വിശദാംശങ്ങൾ ഉൾപ്പെടെയുള്ള വിവരങ്ങളെല്ലാം തന്നെ ഇതിലൂടെ എളുപ്പത്തിൽ ലഭ്യമാകും. ശാസ്ത്രീയവും സുതാര്യവുമാക്കി ഭൂരേഖാ പ്രക്രിയയെ മാറ്റുന്നതിനുള്ള ഡിജിറ്റൽ റീസർവേ നടപടികൾ കേരളത്തിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്തെ എല്ലാ ഭൂവുടമകളെയും അതോടൊപ്പം തന്നെ ഓരോ കൈവശ ഭൂമിയും നേരിട്ടളന്നും അത്യാധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് അതിർത്തികൾ വളരെ കൃത്യമായിട്ട് ശാസ്ത്രീയമായിട്ട് നിർണ്ണയിച്ചും മാപ്പുകൾ തയ്യാറാക്കുന്ന രീതിയിൽ ഡിജിറ്റൽ സർവേ നടപടികൾ പുരോഗമിക്കുകയാണ്. സർവേ ഭൂരേഖാ വകുപ്പാണ് ഡിജിറ്റൽ സർവേ നടത്തുന്നത്. കേരളത്തിലെ എല്ലാ ഭൂപ്രദേശങ്ങളിലും ഡിജിറ്റൽ റീസർവേ നടത്തി കൃത്യവും കാലികവുമായിട്ടുള്ള രേഖകൾ ഒരുക്കുന്നതിനാണ് വിവിധ വകുപ്പുകൾ ചേർന്നുകൊണ്ട് സർവേ ഇപ്പോൾ നടത്തുന്നത്. ഭൂസേവനങ്ങൾ ഏകജാലക സംവിധാനത്തിലൂടെ പൊതുജനങ്ങൾക്ക് നൽകുന്നതിനായിട്ട് റവന്യൂ രജിസ്ട്രേഷൻ സർവേ വകുപ്പുകൾ സംയുക്തമായിട്ട് എൻ്റെ ഭൂമി സംയോജിത സർക്കാർ പോർട്ടലും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ സർവേ സജീവമായിട്ട് സംസ്ഥാനത്തിലെ വിവിധ ജില്ലകളിൽ നടക്കുകയും രേഖകൾ അത് പഴയ പേപ്പർ നടപടികൾക്കപ്പുറം സാങ്കേതികപരമായി തന്നെ രേഖപ്പെടുത്തി വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഡിജിറ്റൽ സർവേ പൂർത്തിയാകുന്ന മുറയ്ക്ക് പ്രസ്തുത പ്രദേശത്തെ ഭൂരേഖകൾ അത് എൻ്റെ ഭൂമി പോർട്ടൽ വഴി ലഭ്യമാകുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് ജൂലൈ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ഇരുപത്തിയഞ്ചാം തീയതിക്ക് ശേഷമായിരിക്കും വിതരണം ആരംഭിക്കുക.
ഇരുപത്തിനാലാം തീയതിയോടുകൂടി വിതരണ ഉത്തരവ് സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ നമുക്ക് ലഭ്യമാകുന്നതാണ്. എന്നാൽ അതിനു മുൻപ് തന്നെ നമ്മൾ ബയോമെട്രിക് മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത മാസം, അതായത് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെ നമുക്ക് മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള സമയം അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയം വരെ നമുക്ക് കൃത്യമായിട്ട് മസ്റ്ററിംഗ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ സമയത്ത് അനുവദിക്കുന്ന ഓരോ പെൻഷനും നമുക്ക് മുടക്കം കൂടാതെ തന്നെ ലഭിക്കുകയും ചെയ്യുന്നതാണ്. എങ്കിൽ പോലും പരമാവധി നേരത്തെയൊക്കെ തന്നെ മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ ആധാറുമായിട്ട് സമീപമുള്ള അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. ഇനി കിടപ്പ് രോഗികളുണ്ടെങ്കിൽ അവരുടെ വിവരങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ വാർഡ് മെമ്പറുടെ പക്കലോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ നിങ്ങൾ കൃത്യമായിട്ട് ഏൽപ്പിക്കുക. നമ്മുടെ അഡ്രസ്സ്, ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പറൊക്കെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ അവർക്ക് നൽകേണ്ടതാണ്. മസ്റ്ററിംഗ് പരാജയപ്പെടുന്നവർ മസ്റ്ററിംഗ് ഫെയിൽഡ് എന്ന സ്ലിപ്പ് അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും വാങ്ങി അതോടൊപ്പം തന്നെ മെഡിക്കൽ ബോർഡിൻ്റെ ലൈഫ് സർട്ടിഫിക്കറ്റ് കൂടി നിങ്ങൾ എല്ലാവരും ഹാജരാക്കേണ്ടതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ജൂലൈ പതിനേഴിന് വ്യാഴാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ ഗ്രാമിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ് രൂപയിലും പവന് എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. അതേസമയം ബുധനാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ വിലയിൽ ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. ഗ്രാമിന് നാൽപ്പത്തിയഞ്ച് രൂപ കുറഞ്ഞ് ഒൻപതിനായിരത്തി ഒരുന്നൂറ് രൂപയിലും പവന് മുന്നൂറ്റി അറുപത് രൂപ കുറഞ്ഞ് എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപയിലുമാണ് വ്യാപാരം നടന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങളുടെ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.